ഫുള്ള് തെറിക്കമ്മ, അതിന് ഫുള്ള് തെറിക്കമ്മൻ്റെ കിട്ടും.
ഇജ്ജ് ചായ ഇന്ന് ചായ കുടിക്കാൻ പോണില്ല.
അന്ന് ചായ കുടിക്കാനാണ് ഞങ്ങളിപ്പോ ഇറങ്ങിയിട്ടുള്ളത് ഗൈസ്.
ആ ഇതാണ് മീൻ വണ്ടി, മീൻ വണ്ടി.
ഹലോ, എന്ത് സൗണ്ടാ.
ഹലോ ഗൈസ്,
ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ വീണ്ടും ചായ കുടിക്കാൻ വേണ്ടി പോവാണ്.
വൈകുന്നേരം വൈകുന്നേരം
ഏകദേശം അഞ്ചര ആയിട്ടുണ്ട് സമയം. ഇവിടെ ആറു മണിക്കാണ് മഗ്‌രിബ് ബാങ്ക്. അഞ്ചേ മുക്കാലിന്
അഞ്ചേ മുക്കാൽ, ആറ് മണിന്റെ മുമ്പ് കൊടുക്കുന്നു.
അഞ്ചേ മുക്കാലിനാണ്. അപ്പോൾ കുറഞ്ഞ സമയം കൊണ്ടുള്ളൂ.
അപ്പൊ എല്ലാവരും പള്ളിയിൽ കയറി.
പള്ളി അല്ല, ഇത് പുതിയ സ്ട്രീറ്റ് ലൈറ്റ് ആട്ടോ ഇവിടുത്തെ. നാലെണ്ണം
സ്ട്രീറ്റ് ലൈറ്റ് അല്ല, സൺലൈറ്റ്. എന്താണ് അതിനെന്താ പറയുക?
Street light.
Street light അല്ല, അതിനാ
ലോമാസം ലോമാസം ബൈമാസല്ലോ,
ലോമാസോ?
ഏ ലോമാസോ?
കുറച്ചല്ലോ ലോമാസം.
ലോമാസാണ് സാധാരണ. ഹൈമാസാ നാട്ടിലുണ്ടാവില്ല.
ആ
എം എൽ എമാരൊക്കെ റോട്ടിലെത്തല്ലേ നമ്മളെ നാട്ടിൽ.
ആ ഓ അനുദിനം നമ്മുടെ നാട് ഇപ്പോ,
അതിന്റെ ആണ്ടല്ല, നമ്മുടെ അല്ല, ബംഗാൾ വളർന്നുകൊണ്ടിരിക്കുകയാ.
ഇത് നമ്മളെ നാടന്നല്ലേ,
എൻ്റെ അല്ല, എൻ്റെ നാടങ്ങ് കേരളമാണ്.
നമ്മൾ ഒരു നാടിനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അനുരണനങ്ങളും ആന്തോളനങ്ങളുമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ഏകദേശം ഞാൻ വന്ന് ഞാൻ വന്നിട്ട് ഇപ്പം ഏകദേശം നാല് കൊല്ലമായി തോന്നുന്നു. നാല് കൊല്ലേ മുമ്പ് ഇവിടെ എന്ത്
വൈകുന്നേരം രണ്ട് കൊല്ലം രണ്ട് കൊല്ലം
നാലായിട്ടില്ല, മൂന്ന്, രണ്ടുമല്ല.
ആ രണ്ട് പോരാ, രണ്ടായിരത്തി അൻപത്
ആ
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്ന് രണ്ട് കൊല്ലം തൊട്ടാ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നാ അങ്ങനെ അതല്ല പറഞ്ഞത്.
ആ അതിൻ്റെ ശേഷമാണ് ഇവിടെ മാറ്റങ്ങൾ തുടങ്ങി എന്നാവും പറഞ്ഞു വരണേ. ആ
ഞാൻ വരുന്ന സമയത്ത് ഒരുപാട് സംഗതികൾ ഇവിടെ ഉണ്ടായിരുന്നില്ല.
ഉം.
കുറേ ബിൽഡിങ്ങൊക്കെ പിന്നെ അതിന് ശേഷം വന്നു.
ആ അതെ അതെ.
അതായത് വികസനം ഇപ്പം അടുത്താണ് ഒന്നും കൂടി വ്യാപകമായത്.
ഉം.
അപ്പൊ ഇന്നെക്കാട്ടിലും കുറച്ച് മുമ്പ് ആകെ രണ്ട് കടയുള്ളൂ എന്നൊക്കെ പറയണ കേട്ടീന്ന്.
അപ്പൊ ഞാൻ വന്നതിന് ശേഷം അപ്പൊ ഞാനും വന്നതിന്റെ ശേഷമാണ് ഇവിടെ ഇത് ഈ മാസ്റ്റർ ലൈറ്റ് ഒക്കെ ഇപ്പൊ വന്നതല്ലേ? ഇപ്പൊ അവിടെ കുറഞ്ഞായിട്ടുള്ളൂ
ഇപ്പൊ ഇത് ഇത് വന്നിട്ട് ഒരു മാസമായിട്ടുള്ളൂ.
ആ വേറെ ബിൽഡിങ് ഇതാ, ഈ സിമെന്റും പീടിയ,
ഇത് നേരത്തെ ഉണ്ട്, അതിന്റെ അപ്പുറത്തുള്ള.
അപ്പുറത്തെ സിമെന്റും പീടിയ ഇല്ല.
പുറത്തുള്ള
പിന്നെ നമ്മള് കാക്കാന്റെ ചായപ്പീടിയ പോണ ആ ചായപ്പീടിയ
ആ അതെ, ഒരു നാടിന്റെ വളർച്ച നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അല്ല, നമ്മളൊരു കമ്മ്യൂണിറ്റി ഇവിടെ ഉണ്ട്, അതുകൊണ്ടാണ്.
നമ്മള്.
അതെ,
പിന്നെ ഞാൻ വന്നന്ന് കുറച്ച് വ്ളോഗ് ഇതേപോലെ പൊലിവിലെടുത്തിരുന്നു. ആ വ്ളോഗ് എടുത്ത് നോക്കുമ്പോൾ അതിലുള്ള കുറേ വിഷ്വല് ഭയങ്കര അത്ഭു അത്ഭുതമാണ്.
ഇപ്പൊ നഷ്ടായിട്ടുണ്ട്. ആ അതെന്ത് മരാ?
ഏതാ അത് നൊങ്ക് നാട്ടിലുള്ളത്,
നൊങ്കാ?
പനന്നൊങ്ക്
ആ ഓക്കെ, അപ്പൊ പനനൊങ്ക് ഇവിടെ ഉണ്ട്.
ഇത് താലാബ് കാണിച്ചു കൊടുക്കും, താലാബ്.
താബാ.
താലാബ് കുളം. എന്താ ഇപ്പൊ കാണിച്ചു കൊടുക്കല്ലേ?
ഇവിടെ മെയിൻ വരുമാന മാർഗം, മെയിൻ വരുമാന മാർഗം.
ആയ് ഓയ്,
നമ്മള് വെറുതെ നമ്മള് വെറുതെ ഒരു കാര്യവും പറയില്ല കേട്ടാ. അതാ ഇപ്പൊ ഈ ബിൽഡിംഗ് ഒക്കെ പുതിയ ബിൽഡിങ്ങുകളാണ്.
ദാ ഈ സൈഡിലുള്ള ഈ ബിൽഡിംഗ് ഒന്നും ഇവിടെ മുതൽ അവിടം വരെയുള്ള ബിൽഡിംഗ് ഒക്കെ പിന്നെ വന്നതാ.
ഇതവിടെ ഒരു ബിൽഡിങ് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഏ
ഇവിടെ ഇപ്പൊ ഇനി ഇവിടെ ഒരു വീടും ഇതൊക്കെ വരാം.
അവിടെ ഉള്ളിലൊരു വീട് വരുന്നുണ്ട് വേറെ. ഇവിടെ വലിയ വലിയ ഫ്ലാറ്റുകളൊക്കെ വരുമോ?
വലിയ വലിയ ഫ്ലാറ്റുകൾക്ക് സാധ്യത കുറവാ.
കെട്ടിടങ്ങൾ, ബിൽഡിങ്സ് കുറവാണ്. കാരണം
കാരണം എന്താ വെച്ചാല്
അതായത് ആ ഒരു വളർച്ചയിലേക്ക് എത്തിയിട്ടില്ല. ആ, പുതുമയുള്ള മറ്റൊരു കാഴ്ചയാണ്.
പുതുമ പറഞ്ഞു കഴിഞ്ഞാൽ ബംഗാളിൽ നാട്ടിലൊക്കെ ഉണ്ടല്ലോ.
ആ ഇവിടെ ഇനി പൂജന്റെ സമയമാണ് കേട്ടോ.
ആ ഇവിടെ ഇതാ എന്ത് പൂജയാണ്?
അതാ പൂജ
എന്ത് പൂജയാടാ അതിരോ? എന്ത് പൂജയാണ്?
ഏ
കാളി പൂജ, ദുർഗ ദുർഗാ പൂജ, ദുർഗാ പൂജ,
പൂജ ദുർഗാ പൂജ
ദുർഗാപൂജ ഉണ്ട് നാളെ. ഫസ്റ്റത്തെ വിശ്വകർമ്മ പൂജ. നമ്മളവിടുത്തെ ആയുധ പൂജ പോലെ, നമ്മളവിടുത്തെ ആയുധ പൂജ പോലെ ഇവിടെ എന്തുണ്ടാവില്ല.
നാളെ തുടങ്ങണ.
ദുർഗാ പൂജ,
ആ ദുർഗാ പൂജ. അപ്പൊ അവര് നമുക്ക് പറഞ്ഞുതരാം കേട്ടാ.
ദുർഗാ പൂജ.
ദുർഗാ പൂജ നടക്കുന്നത് സ്ഥലമാണ് ഇവിടെ.
ആ
അപ്പൊ അതിന് വേണ്ടിയിട്ട് പന്തലിട്ടിട്ടുണ്ട്. അപ്പോ ഈ സമയത്തൊക്കെ നമ്മൾ നാട്ടിലേക്ക്, നാട്ടിൽ നിന്ന്
ഇവിടെ സ്കൂള് സ്കൂളൊക്കെ
നാട്ടിലാണെങ്കിൽ രണ്ട് ദിവസം
സ്കൂളൊക്കെ അവധിയാണ്.
ലീവായിക്കാരം
പത്ത്.
രണ്ട് ദിവസത്തെ ലീവ് ഉണ്ടാവും.
ആ
പൂജക്കൊക്കെ.
നമ്മളവിടെ പറയാം, ഞാൻ പറഞ്ഞ പറയാം നാട്ടില് രണ്ട് ദിവസം ആയുധ പൂജ, പുസ്തക പൂജ.
നാട്ടിലുണ്ട് ഈ പൂജ. ആ
ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നാളെ തുടങ്ങും. നാളെ വിശ്വകർമ്മ പൂജ പറഞ്ഞിട്ട് ഇവിടെ ഇപ്പൊ അങ്ങനെ ആയുധ പൂജക്കാണ്.
അല്ല, ആയുധ പൂജ ആ സമയമാണത്.
ആ
ആയുധ പൂജ അല്ല, അത്
ഏ
ആ
നാട്ടിലല്ല.
അതിന് ആ സമയത്താണ് ഇവിടുത്തെ.
അല്ല, അവിടുത്തെ ആ സാധനത്തിന് വെച്ച സാധനമാണ് ഇവിടുത്തെ. നാളെ വണ്ടികളൊക്കെ ഈ ആ പൂജ ചെയ്യുന്ന ആൾക്കാരെ വണ്ടികളൊന്നും ഇറക്കൂല.
ആ
ആ
അവരെ ആയുധങ്ങൾ ഒരു സാധനം അങ്ങനത്തെ ഒരു കടയും തുറക്കൂല നാളെ.
ഉം
അത് നാളെ വണ്ടികളൊക്കെ വളരെ കുറവേക്കാരം.
മോസും കമ്പ്യൂട്ടറൊക്കെ
ആ
പിന്നെ
എടുത്തേക്കണതാണ്
ഉം
ആ അപ്പോൾ ഇവിടെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ലീവ് വരും, ഇഷ്ടം പോലെ ലീവ് വരും.
ആ
ഇനി അടുത്ത ഒക്ടോബർ ഏഴാം തീയതി വരെ പലതരം പൂജകളുണ്ട്.
ഓ
അപ്പോൾ ഞാൻ സ്കൂളൊക്കെ പൂട്ടിയിടാൻ പോവാണ്.
സ്കൂള് പ്രിൻസിപ്പാളാട്ടാ
അത് അത് ഇവിടെ പറയണ്ട.
പറഞ്ഞേ.
എഴുതി കാണിച്ച.
അപ്പോ ഈ ഈ സമയത്ത് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എല്ലാവരും നാട്ടിൽ ട്രെയിന് ടിക്കറ്റ് ഇട്ടില്ല.
എത്ര ബുദ്ധിമുട്ട് അങ്ങനെ പൂജക്ക് പ്രത്യേക.
ആ പൂജക്ക് ഇതായിട്ട്.
ഹായ്.
അപ്പോ അങ്ങനെ അത്രയും പ്രധാനപ്പെട്ടാണ് പൂജ. കൊൽക്കത്തയിലൊക്കെ വൻ റഷ് ആയിരിക്കും ഈ സമയത്ത്.
മൊരി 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 പൊരിക്കുന്നുണ്ട്.
വിളയാട്ടം.
മൊരി മൊരി ഉണ്ടാക്കുന്നുണ്ട്.
ഏയ് ആരാ ഏ മുരിയാ? ഇതാണ് കേട്ടോ ഇവിടുത്തെ മില്ല്. മില്ലിലേക്ക് നമ്മൾ പോവോ. എന്താ സ്മെല്ല്? പൊരിന്റെ സ്മെല്ല്.
പൊരി പൊരി അടിക്കാം. മൊരി മൊരി
പൊരി മുരി. ആ ഇവിടെ മുരിക്ക് പൊരിന്നാ, ഛേ പൊരിക്ക് മുരിന്നാ പറയാ. ഇതാ ഇവിടുന്നല്ലല്ലോ.
മൊരി മൊരി കൊത്തേ കോയ്
ഏ ഇവിടെ ഇവിടെയല്ലല്ലോ.
അതിന്റെ കൂടി പോയാലും അവിടെ തന്നെ ഇവിടെ ഇല്ല. മൊരി കൊത്തായി.
ആ മറ്റേ വഴിയിലാന്ന്. പക്ഷെ സ്മെല്ലെന്താ ഇവിടുന്ന്?
അവിടെ അയാളാ കാക്കെന്തോ പൊരിച്ചിട്ടുണ്ട്.
ഏ
അതാണ് അയാളെന്തോ പൊരിക്കുന്നുണ്ട്.
ആ
ഇന്ന് നമ്മളെ ഗ്രൂപ്പിൽ പറയും ഫൈനലാവട്ടെ.
ഇന്നത്തെ ചായയിൽ കുറച്ച് മധുരം കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എക്സ്ട്രാ മധുരം നമ്മൾ മേടിച്ചിട്ടുണ്ട്.
കറക്റ്റാ.
കറക്റ്റാ? എനിക്ക് മധുരം പോരാ. ഏ എനിക്ക് സെറ്റല്ല കേട്ടോ. എന്നിട്ട് മധുരം നമ്മൾ എക്സ്ട്രാ മേടിച്ചിട്ട്.
പഞ്ചാരക്കുട്ടനല്ലേ.
അതാണ് ഇന്നത്തെ ചായ സ്റ്റോറി. അപ്പൊ മറ്റൊരു സമയത്ത് വീണ്ടും കാണാം.
വേറൊരു ചായയുമായി വീണ്ടും കാണാം.
കഴിഞ്ഞ ദിവസാ എങ്ങനെയുണ്ട് ചായ?
സൈൻ ഇഷ്ടല്ല കേട്ടോ, സൈൻ ഇഷ്ടം.
ആ സോറി, പബ്ലിസിറ്റി ആഗ്രഹിക്കാത്ത ആൾക്കാരാണ്.
പബ്ലിസിറ്റി ആഗ്രഹിക്കാത്ത.
അപ്പൊ നമ്മള് മുഖം ഹൈഡ് ചെയ്തിട്ട് പബ്ലിഷ് ചെയ്യാം.
ഫവാസിനെ അറിയില്ലേ? ഫവാസിനെ അറിയില്ലേ?
എന്ത്
ഇവര്.
ദൂരത്തുനിന്ന് ഇരിക്കണ്ടോ എന്താന്ന് മനസ്സിലായില്ല കേട്ടോ. അടുത്തേക്ക് വന്നപ്പോഴാണ് മനസ്സിലാവണത്. ചെമ്മരിയാടുകൾ ചൂടുള്ള ഇരിക്കുക.